വിഷം കലർത്തി ചുട്ടെടുത്ത ദോശക്കരികിലേക്ക് കുറച്ച് തേങ്ങാ ചട്നി ഒഴിച്ചു കൊടുത്ത് മേശയ്ക്ക് മറുപുറം ഇരിക്കുന്ന അമ്മയോട് വിനു തന്റെ ഏറ്റവും വലിയ അരക്ഷിതത്വത്തിൽ കാലൂന്നി നിന്ന് സംസാരിക്കുകയാണ്. കുഴിഞ്ഞ കണ്ണുകളും തളർന്ന മുഖവുമായി എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നിർവികാരനായാണ് അയാൾ ചോദിക്കുന്നത്. ഒരുപക്ഷെ അയാളെ സംബന്ധിച്ചിടത്തോളം വൈകാരികതയുടെ മൂർധന്യത്തിൽ പിടിവള്ളി കിട്ടാതെ നിൽക്കുകയുമാകാം. അമ്മയ്ക്ക് എന്റെ പേടി എന്താണെന്നറിയോ? നമ്മളെ സ്നേഹിക്കുന്നവര് നമ്മളെ മനസ്സിലാക്കാണ്ടിരിക്കണത്. എന്നെ ആരും മനസ്സിലാക്കണില്ല അമ്മ എന്ന് പറഞ്ഞ് തീർക്കുന്നിടത്ത് അയാളിൽ നിന്നും താഴേക്ക് ഉതിർന്നു വീഴാൻ കാത്തിരിക്കുന്ന ഒരു കാർമേഘമുണ്ട്. തനിക്ക് വേണ്ടി മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു അമ്മയുടെ കണ്ണീരിൽ അത് വിനുവിന്റെ കണ്ണിലൂടെ സാവകാശം പെയ്തു തുടങ്ങും. കരയല്ലമ്മ എന്ന് പറഞ്ഞ് ആ അമ്മയെ അവൻ ചേർത്ത് പിടിക്കും. അവരുടെ തേങ്ങൽ പലതവണ കണ്ടിട്ടും കാണാതിരുന്ന അതേ മകൻ ഒരു മെഴുകുതിരി പോലെ കത്തി നിന്നുരുകിത്തീരും. ആ രണ്ടാത്മാക്കൾക്കും അവർ പരസ്പരം അത്താണികളാണെന്ന തിരിച്ചറിവിൽ കഥ അതിന്റെ ഇന്റൻസ് പ്ലോട്ടിലേക്ക് പ്രവേശിക്കും. പിന്നീടുള്ള 10 മിനിറ്റിന് മുകളിൽ നീളുന്ന ഭൂതകാലങ്ങളുമായുള്ള ഇരുവരുടെയും ഏറ്റുമുട്ടലിലും അതിജീവനത്തിലും കഥയെയും കാണിയെയും പിടിച്ചിരുത്തിയത് അവരുടെ പ്രകടനമാണ്. ഷെയ്ൻ നിഗം എന്ന 27-കാരന്റെ അസാമാന്യ പ്രകടനം. ഭൂതകാലത്തോളം ഇന്റൻസ് ആയ കഥാപാത്രങ്ങളിലേക്ക് മറ്റൊരു പേര് സാങ്കല്പികമല്ലാത്ത മാംവിധം പെർഫെക്റ്റ് ആക്കി നിർത്തിയ അയാൾ. കിസ്മത്ത് മുതൽ പ്രകടനം കൊണ്ട് വണ്ടർ അടുപ്പിക്കുന്ന പെർഫോമർ ഷെയ്ൻ നിഗം. അബിക്കയുടെ മകൻ എന്ന പേരിൽ തന്നെയാണ് ഷെയ്ൻ മലയാള സിനിമയിലേക്ക് കടന്നു വന്നത്. അബിക്കയുടെ മകൻ എന്ന പേരിൽ തന്നെയാണ് അയാൾ ബാലതാരമായതും നായകനായതും മലയാളിയുടെ പ്രിയങ്കരനായതും. പക്ഷേ ഈ ഇൻഡസ്ട്രിയിൽ അയാൾ തുടരുന്നത് അത്തരം യാതൊരു തലക്കെട്ടുകളുടെയും പിൻബലത്തിലല്ല. കിസ്മത്ത് മുതൽ ഷോൾഡർ ചെയ്ത കഥാപാത്രങ്ങളിലേക്ക് പകർന്നു നൽകിയ പുതു തേജസ് കൊണ്ടാണ്. കഥയുടെ ആഴത്തിനപ്പുറത്തേക്ക് കഥാപാത്രങ്ങൾക്ക് ഷെയ്ൻ നൽകുന്ന ഓറ വലുതാണ്. പറവ തന്നെ നോക്കൂ, ഇമ്രാന്റെ മരണവാർത്തയറിഞ്ഞ് നെഞ്ചുപൊളിയും വിധം ആർത്തുകരയുന്ന ഷെയ്ൻ ആരെ കൊണ്ടും തടുക്കാനാവാതെ കയ്യിൽ കണ്ടതെല്ലാം വാരിയെറിഞ്ഞുകൊണ്ട് അയാളുടെ വല്ലാത്തൊരു നിലവിളിയുണ്ട്. അവിടേക്കാണ് അവന്റെ ഉപ്പ കയറി വരുന്നത്. എല്ലാം കൂടെ അവനെ ഒറ്റയ്ക്കാക്കി ഓടിക്കളഞ്ഞില്ലടോ എന്ന ചോദ്യത്തിൽ ഷെയ്നിന്റെ ശബ്ദം പതിയെ താണുപോകും. നീയൊന്നും പോയിരുന്നെങ്കിൽ എനിക്കിത്ര വിഷമം ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് കൂട്ടുകാരെ വീട്ടിൽ നിന്നും ഇറക്കി വിടുന്നിടത്ത്, ഉപ്പാനെ തല്ലാനോങ്ങിയ അവനെ ഉമ്മ തല്ലി താഴെയിടുന്നിടത്ത് അവൻ നിശബ്ദനാകും. പിന്നീട് അങ്ങോട്ട് അയാൾക്ക് മിണ്ടാട്ടമോ സന്തോഷമോ പ്രണയമോ ഒന്നുമില്ല. ഒന്നും ചെയ്യാനില്ലാതെ ആ മുറിയുടെ ഇട്ടാവട്ടത്തിൽ ഷെയ്ൻ കാലങ്ങളായി മരണം എന്ന പോലെ ജീവിക്കും. വൈകാരികത സമ്മാനിച്ച് കണ്ടിരിക്കുന്നവരെ സമ്മർദ്ദത്തിലാക്കുന്നത് അയാൾക്ക് സുഖമുള്ള ഏർപ്പാട് പോലെയാണ്. കിസ്മത്തിലെ ഇർഫാനയൊക്കെ പോലെ. കുമ്പളങ്ങിയിലെ ബോബിയും ഈടയിലെ ആനന്ദും ഇഷ്കിലെ സച്ചിയുമൊക്കെ ഷെയ്നിലെ പെർഫോമറിൽ നായകത്വം കണ്ടെത്തിയ കഥാപാത്രങ്ങളാണ്. ഏത് കഥാപരിസരത്തിനുമൊത്ത് അയാളുടെ ശരീരം വഴങ്ങും. കാലുകൊണ്ട് കായലിലെ മീൻ പിടിക്കാനും സ്റ്റേജിൽ പവർ പാക്ഡ് ഡാൻസ് പെർഫോം ചെയ്യാനും അനായാസേന സാധിക്കും.
ആഹാരമടക്കം കയ്യിൽ കിട്ടുന്നത് എന്തും ഒരു ടൂളാണ്. ഏറ്റവും ഒടുക്കം ഒരു കബഡിക്കാരനായാണ് അയാളുടെ വരവ്. തമിഴ് ചുവയുള്ള ഒരു പാലക്കാട്ടുകാരന്റെ മെയ്വഴക്കത്തിലും ശരീരഭാഷയിലും. വിവാദങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഷെയ്നിന്റെ കരിയർ. തിരശ്ശീലയ്ക്ക് പുറത്ത് പല പുകിലുകളാണ്. അവിടെയും മനുഷ്യത്വമാണെന്റെ രാഷ്ട്രീയമെന്ന ഉറച്ച നിലപാടുകൂടെ ഷെയ്ൻ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഫലസ്തീനിൽ തുടരുന്ന വംശഹത്യയിൽ അനുഭവിക്കുന്ന വേദന അയാൾ തുറന്നു പറയുന്നുണ്ട്. അവിടെ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ, അമ്മമാരെ സ്വന്തം കുടുംബവുമായി ചേർത്ത് വെച്ച് സംസാരിക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ മിഠായി പൊതി പോലെ വെള്ള തുണിയിൽ പൊതിഞ്ഞു കാണുമ്പോൾ എനിക്ക് വിഷമം വരും. ഞാൻ അതിൽ വലിയ രീതിയിൽ എഫക്റ്റഡ് ആകും. അതിന് എന്റെ മതമാണെന്ന് പറഞ്ഞാൽ അതുമല്ല, അത് മനുഷ്യത്വമാണ്. ഈ യുദ്ധത്തിൽ ആരാണ് ലാഭം കൊയ്യുന്നതെന്ന് ചിന്തിക്കാൻ സമയമായിരിക്കുന്നു എന്നാണ് ഷെയ്ൻ മുൻപും പറഞ്ഞത്. അത്തരം തുറന്നു പറച്ചിലുകളിൽ ഭയമില്ലെന്ന് തന്നെയാണ് ആവർത്തിക്കുന്നതും. നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നത് അയാളുടെ ജാതിയോ നിറമോ ഒന്നും നോക്കിയല്ല, അവരുടെ ഹൃദയത്തിൽ വരുന്ന എനർജി തിരിച്ചറിഞ്ഞിട്ടാണെന്ന് ഷെയ്ൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. അതാണ് അയാളുടെ രാഷ്ട്രീയമെന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പോഴും ഇന്റൻസ് പെർഫോമൻസ് ഡിമാൻഡ് ചെയ്യുന്ന യൂത്തൻ കഥാപാത്രങ്ങൾക്ക് അയാളുടെ മുഖം എളുപ്പം റിലേറ്റബിൾ ആയി മാറും. ഭയവും നിസ്സഹായതയും നിർവികാരതയും പകയും പ്രണയവും പലവിധം അയാളിലൂടെ കടന്നുപോകും. ഷെയ്നിന്റെ തിളക്കം അത്തരം ആഴമുള്ള കഥകളുടെ പരപ്പുള്ള കഥാപാത്രങ്ങളിലേക്ക് പടർന്നു കയറുന്നിടത്താണ്.